ഹായ് ഫ്രണ്ട്സ്, ഇന്ന് TRAVEL WORLD ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പഴംപൊളിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം ഒരു 4 ലെയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിന് വലിപ്പം അനുസരിച്ച് 4-5 ലെയറായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന മൈദയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ നമ്മുടെ എള്ള് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. അപ്പോൾ 2 കപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ചെറിയ കപ്പാണ്. 2 കപ്പ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളമൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ട കൂടാതെയാണ് പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. ബീഫ് കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാട്ടോ പഴംപൊളിയും കൂടെ ഉണ്ടാക്കിയാലോ എന്നുള്ളൊരാലോചന വന്നേ. കാരണം എല്ലാവരും പറയുന്ന പഴംപൊളിയും ബീഫും അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിതുവരെയായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ടല്ലോ പഴംപൊളിയും ബീഫും. മൂവിയുടെ പേര് മറന്നുപോയി. അപ്പോൾ എന്തായാലും എന്നാൽ പഴംപൊളിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതൊരു വീഡിയോ ആക്കിയാലോ എന്ന് വിചാരിച്ചു. എന്തായാലും നല്ല മഴയാണ്, പുറത്തേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദേ നമ്മുടെ സ്റ്റൗ കത്തിച്ചു, ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓയിൽ RCMൻ്റെ തവിട് ഓയിലാണ് കേട്ടോ. ഇത് ഹെൽത്ത് ഗാർഡ് ഓയിലാണേ. അപ്പോൾ
RCM health guard rice bran oil ആണ് കേട്ടോ ഇത്. നമ്മൾ RCMൻ്റെ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് കണ്ടോ ഇത്ര എമൗണ്ടാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അത്ര ഓയിലാണ് നമ്മൾ ഈ ഇത്രയും പഴം പൊരി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ പഴം നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് മുക്കിയെടുത്തിട്ട് നമ്മുടെ RCMൻ്റെ ഹെൽത്ത് റൈസ് ബ്രാൻ ഓയിലിലേക്ക് ഇട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തവിടെണ്ണ, അത് തന്നെ നമ്മുടെ തവിടെണ്ണയിൽ നമ്മുടെ പഴംപൊളി കിടന്ന് നീന്തി കിടന്ന് വേവുകയാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും അനുയോജ്യമായ എണ്ണയാണിത് കേട്ടോ. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതോടൊപ്പം നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല ഉയർന്ന രക്തസമ്മർദ്ദത്തെ, അതായത് ബ്ലഡ് പ്രഷർ കുറയ്ക്കുവാൻ സഹായിക്കുന്നുണ്ട്.
ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്മുടെ ഇൻസുലിൻ്റെ കാര്യക്ഷമതയെ വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നതിനാൽ പ്രമേഹ രോഗികൾക്ക് അനുയോജ്യമായ ഒരു എണ്ണ കൂടിയാണ് കേട്ടോ. ഇതുകൊണ്ട് തീർന്നില്ല കേട്ടോ ഇതിൻ്റെ ഗുണങ്ങൾ. പുളിച്ച് തികട്ടൽ, ഗ്യാസ് ട്രബിൾ, ഗ്യാസ് സംബന്ധമായ മറ്റ് അസുഖങ്ങൾ തടയുവാനും സഹായിക്കുന്നുണ്ട്. മാംസപേശികൾ ശക്തീകരിക്കുവാനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ ദൂരീകരിക്കാനും ഈ ഓയിലും കൊണ്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. തീർന്നില്ല കേട്ടോ, എണ്ണയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ പോരാ, അപ്പോൾ ഒത്തിരി പറയാനുണ്ട് അതിനെക്കുറിച്ച്. അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ ഗുണങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ പകർന്നു നൽകാനായിട്ടാണ് കേട്ടോ. ഇതാണ് health guard rice bran oil, നമ്മുടെ RCMൻ്റെ ഓയിലാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിതിൽ നിന്ന് ഒത്തിരി ആരോഗ്യപരമായ ഗുണങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്കും എത്തിക്കുകയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് കിട്ടിയ ഒരു നന്മ മറ്റുള്ളവരിലും കൂടെ എത്തിക്കുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് പഴംപൊളി ഉണ്ടാക്കി നമ്മൾ ഒഴിച്ചപ്പോൾ എത്ര ഓയിലെന്ന് കണ്ടല്ലോ അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ 2 ബ്രെഡ് കൂടെ ആ മിക്സിയിലേട്ടൊക്കെ ഇട്ട് 2 ബ്രെഡ് പൊരിച്ചതും കൂടെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അത്രയും പഴംപോളി ഉണ്ടാക്കി നമ്മൾ ബ്രെഡും പൊരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എമൗണ്ട് ഓയിൽ നമുക്ക് ബാക്കി കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇതിപ്പോൾ ഒരു വെളിച്ചെണ്ണയിൽ നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ ഉണ്ടല്ലോ വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടി വന്നേനെ. അപ്പോൾ ഞങ്ങൾ നേരത്തെയൊക്കെ പഴംപൊളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഓയിൽ വീണ്ടും വീണ്ടും ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ഓയിൽ ഇവിടെ ബാലൻസ് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബ്രെഡ് പൊരിച്ചും കോരി മാറ്റി ദേ ഇപ്പോൾ ഇത്രയും ഓയിൽ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് കൊളസ്ട്രോളൊന്നും ഇതുകൊണ്ട് ഉണ്ടാവുന്നുമില്ല, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ പഴംപൊളി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ താരം ഇനി ബീഫാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും ഉണ്ടാക്കാൻ പാടില്ല അല്ലേ. നമ്മളെ ഭക്ഷണം കഴിച്ച് നമുക്ക് വയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നമ്മുടെ ഈ റൈസ് ബ്രാൻ ഓയിലിൽ വരുന്നില്ല കേട്ടോ. വാർദ്ധക്യ ലക്ഷണങ്ങളുടെ വേഗത കുറയ്ക്കുവാൻ സഹായിക്കുന്നതോടൊപ്പം ത്വക്കിലുണ്ടാകുന്ന ചുളിവുകളും മറ്റു രോഗങ്ങളും കുറയ്ക്കുവാൻ സഹായിക്കുന്നു. മാത്രമല്ല രക്തധമനികളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പ്രതിരോധിക്കുന്നു കേട്ടോ. നമ്മുടെ മെയിൻ താരം എത്തിക്കഴിഞ്ഞു. ബീഫാണ് നമ്മുടെ മെയിൻ താരം. അപ്പോൾ നമ്മൾ ബീഫും പഴംപോളിയും കൂടെ കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എല്ലാവരും ബീഫും പഴംപോളിയും ആണ് പറഞ്ഞത്. ഞങ്ങൾ അതിൻ്റെ കൂടെ ബ്രെഡ് പൊരിച്ചതും കൂടെ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് പൊരിച്ചതും ബീഫും എങ്ങനെയുണ്ടെന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഏതായാലും ബീഫിൻ്റെ കൂടെ പഴംപോളിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ പഴംപോളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറി ഒഴിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പഴംപൊളിയുടെ മുകളിലേക്ക് ബീഫ് കറി ഒഴിച്ചു. അപ്പോൾ നന്നായിട്ട് ബീഫിൻ്റെ ചാറൊക്കെ ഒഴിച്ച് നമ്മുടെ പഴംപോളീനെ അങ്ങോട്ട് പുതപ്പിക്കുക കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം. വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചതുപോലെ നമ്മുടെ പഴംപോളീനെ ബീഫും കൊണ്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്യുന്നത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ആമിമോള് തന്നെയാണ് കേട്ടോ. ആമിമോള് പഴംപോളിയൊക്കെ എടുത്ത് പയ്യെ ചാറിലൊക്കെ മുക്കി കഴിച്ചു തുടങ്ങി. സൂപ്പറാണെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കും ആകാംക്ഷയുണ്ട് ഇതെങ്ങനെയാണെന്ന്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാനായിട്ട്. ഏതായാലും ഞങ്ങളും കഴിച്ചു നോക്കട്ടെ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ.